ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. അപ്പം നമ്മളൊരു ഫുൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണേ. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഇന്ന് ഏതായാലും ഫുൾ വീഡിയോ ഇടാൻ നിൽക്കണേ. അപ്പോൾ കുറച്ച് സുഖമില്ലാതൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. നമ്മൾ ചിക്കനാണ് കേട്ടോ, പെപ്പർ ചിക്കൻ ഉണ്ടാക്കാൻ പോകണമെന്ന്. അപ്പോൾ ഒരു ലാന് ചിക്കൻ എടുത്തതാണ്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. ഇതിക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ടട്ടാ. അപ്പോൾ ഇതാ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 വലിയ ഉള്ളിയാണ് കേട്ടോ. അതിൽ 2 ഉള്ളി നമുക്ക് ആവശ്യമുള്ളൂ. 2 ഉള്ളി നമുക്ക് വറുത്തിടാനാണ്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല, പിന്നെ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വെക്കുക, ചെറുതാക്കി പൊടിയാക്കി അരിയാണ് വെളുത്തുള്ളി ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും നെയ്യും കൂടെയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ ആദ്യം 2 ചെറിയ ഉള്ളി വന്നിട്ട് പേരിനിട്ടാ, കുറച്ച് മതി. ഒന്ന് ആ എണ്ണയിലിട്ടുകാണ്ട് നമ്മളൊന്നുകൊണ്ട് വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ ഇറക്കണ നേരത്താണ് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ് വേണമെന്നൊന്നുമില്ല, അപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു നല്ലൊരു ചൊയും മണവും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ചെറിയ ഉള്ളി ഒന്നുകൊണ്ട് വറുത്തെടുക്കണം. പിന്നെ അതേ എണ്ണയ്ക്കും നെയ്യ്ക്കും തന്നെയാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി പൊടിയാക്കി നുറുക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു പിടി കരുവേപ്പിൻ്റെ ഇല. അപ്പോൾ വീട്ടിലുള്ള കരിവേപ്പിൻ്റെ ഇല തന്നെയാണ്, അപ്പോൾ നല്ല മണമാണ്. ഇത് വന്നിട്ട് നമ്മൾ രമ്പയിലയാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറ്റൊക്കെ ഇടൂല, ആ ഇലയാണ്. അതും ഇട്ടിട്ട് നല്ല വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ 2 വല്യുള്ളി പറഞ്ഞാൽ നല്ല വലുതല്ല, കുറച്ച് ചെറിയ ഉള്ളിയാണിത്, അധികം വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ആ എണ്ണയിൽ നല്ല വഴറ്റിയെടുക്കണം. പിന്നെ ഒരു സ്പൂണും മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതിലേക്ക് തന്നെ ഞാൻ കുരുമുളക് പൊടി തോനിട്ട് കൊടുക്കണം എരിവിന്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയോ ഒന്നും ഇടണില്ല, പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ഇടണില്ല. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് അധികം ഇടേണ്ടത്. അപ്പോൾ അതെല്ലാം നല്ല നമ്മൾ ആ നെയ്യും എണ്ണയിലും കൊണ്ട് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ചിക്കൻ ഇതാ ഇറച്ചി ഇതാ നല്ലോണം കഴുകി വെള്ളം വാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഈ എണ്ണയിലിട്ടിട്ട് നല്ല നമ്മൾ വരട്ടി ഇങ്ങോട്ട് എടുക്കണം. അതിലത്തെ ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്നുകൊണ്ട് പോയിട്ട് നല്ല മസാല അതിൽ പിടിക്കണം. അതുവരെ നല്ലോണം ഇതുപോലെ നല്ല വഴറ്റി കൊടുക്കണം അങ്ങനെ. അപ്പോൾ ആ മസാലയൊക്കെ അതിമൊക്കെ നല്ല പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അതാ അതിലേക്ക് കർമ്മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഒരു നുള്ള് മതി കേട്ടോ, പേരിന് ഏറാൻ പാടില്ല. അപ്പോൾ അതതിൻ്റെ ചൊയ അധികം ഉണ്ടാവും. നമുക്ക് കുരുമുളക് പൊടീൻ്റെ ഒരു ടേസ്റ്റും മണവും അധികം വേണ്ടിയത്. അപ്പോൾ ഒരു പേരിന് വേണ്ടിയിട്ട് ഞാനൊരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. നുള്ള് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണാണ്, ഇത്രയേ ഉള്ളൂ. അത് നല്ല എണ്ണയിൽ നല്ലോണം വഴറ്റിയെടുത്തതിൻ്റെ ശേഷം എന്താ നല്ല നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഇതൊന്നാണ് മൂടി വെക്കുക, അത്രയേ ഉള്ളൂ. ഒരു ഒത്തിരി നേരം ഒന്ന് ആവി കയറിയേ മതി കേട്ടോ. ആ ഒരു ചൂട് ഒന്നും കൂടെ ആവി കയറാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇതിൽ വെള്ളം ഒഴിക്കാനേ പാടില്ല.
അപ്പോൾ ഇതാ കണ്ട ഇറച്ചിത്തെ വെള്ളമൊക്കെ ഇതിൽ ഒലിച്ചിറങ്ങി ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിലേക്ക് കോഴി ഇറച്ചിക്ക് നമ്മളധികം വെള്ളം ഒഴിച്ചു കൊടുക്കാനേ പാടില്ല. ഇങ്ങനെ വെക്കുമ്പോൾ കറിക്കാണെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഇതാ ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് പെപ്പർ ചിക്കൻ ആകുമ്പോൾ ആ കുരുമുളകൊക്കെ ഈ കിഴങ്ങിലും പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ അത് നമ്മളൊന്നും കൂടെ ഒന്നാണ്ട് മൂടി വെക്കുകയാണ്. ഇത് വറ്റിച്ചെടുക്കുകയാണ്, നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. നമുക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറി മാതിരി വെള്ളം പോലെ ആക്കി എടുക്കാം. അപ്പോൾ അത് നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ വറ്റി ഇതുണ്ടില്ല, നല്ല മണവും നല്ലൊരു മണമാണ് വരിക ഇങ്ങനെ ഇങ്ങോട്ട് ആവുമ്പോൾ. ആ വെളിച്ചെണ്ണയിലും നെയ്യിലും ഒക്കെ കിടന്നിട്ട് ഇതിങ്ങോട്ട് ഇറച്ചി ഇങ്ങോട്ട് നല്ല ഫ്രൈ ആയ മാതിരി ഉണ്ടാവും. അപ്പോൾ ഞാനിതീക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കും ചെയ്യാം, അതും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുക്കണ നമ്മൾ ആ തേങ്ങന്റെ പാലുണ്ടല്ലോ, ആ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളം ഒഴിക്കാതെ നമ്മൾ ആ പാലെടുക്കണ ആ പാലാണ് വേണ്ടിയത്. കുറേ വെള്ളം ഒഴിച്ച് അരച്ച് നീട്ടിയിട്ട് നമ്മൾ ആ പാൽ ഒഴിച്ച് കൊടുക്കരുത്. ഒരു കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ പാല് ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതീ കിടന്നിട്ട് ഇതൊന്നും ഇങ്ങോട്ട് വറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളെ വീട്ടിലത്തെ കരിവേപ്പിൻ്റെ ഇല തന്നെയാണ്, പച്ചക്കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക മേലെ. എപ്പോഴും നമ്മൾ കറിക്ക് ഇങ്ങനെ പച്ചക്കരിവേപ്പിൻ്റെ ഇല കറി വെന്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ കറി കൂട്ടുമ്പോൾ ഒരു വേറെ ഒരു ടേസ്റ്റും ഒരു മണവും സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാദ്യം നമ്മളത് റെഡി ആയിട്ട് ഇത്രയേ ഉള്ളൂ. ഈ മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പൊന്നുമില്ല, അതുകൊണ്ട് മല്ലിച്ചപ്പില്ല കയ്യിൽ. അപ്പോൾ സാധനങ്ങളൊന്നും കൊടുന്നിട്ടോ ഒന്നുമില്ല. അപ്പോൾ ആസ്പത്രിയും കാര്യവും ഒക്കെ കൂടായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലെ സാധനങ്ങളൊന്നുമില്ല, ഒക്കെ ഒരു കഥയാണ്. ഇനിയൊക്കെ ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ട് വേണം ഓരോ തല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കറി റെഡി. ഇങ്ങനെ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ പറഞ്ഞാൽ നല്ലൊരു മണവും ടേസ്റ്റുമാണ്. അപ്പോൾ അതിലുള്ള ആ വെള്ളമൊക്കെ അങ്ങോട്ട് ഇതാവും. അപ്പോൾ ഇതാ ഞാൻ ഒരു ചെറിയ രണ്ടുള്ളി വറുത്തെടുത്തില്ലേ, ഈ ഉള്ളി വറുത്തെടുത്തത് ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ മേലെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊരു ടിപ്പും കൂടെയാണ്. നമ്മൾ ഏത് ഇറച്ചിയാണെങ്കിലും ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ വരട്ടിയെടുക്കണ ഇറച്ചിക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ആ ഇറച്ചിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് കിട്ടും നമ്മൾ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചും കൊണ്ട് എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ കമൻറ്റൊക്കെ പറയുകൊണ്ട് കേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഉച്ചക്കധികം ചോറൊന്നും കഴിക്കലുണ്ടായിരുന്നില്ല, തേന അതൊക്കെ തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ കടി എന്തേലും വേണം പറഞ്ഞപ്പോൾ നല്ല മഴയും തണുപ്പുമാണ്. അപ്പോൾ ഇത് പൊറാട്ട കൊണ്ടുവന്നതാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം അതിക്കുള്ള കറികളാണ് ഇവിടെ എങ്ങനെയാണ് കേട്ടോ. പൊറാട്ട ഒക്കെ വാങ്ങിയാൽ അതിക്ക് ഇറച്ചിക്കറി, മീൻകറി, സാമ്പാർ ഒക്കെ ഉണ്ടാവും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളവിടെ പൈസ കൊടുത്തിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ അതാ ഞാൻ ഇറച്ചിൻ്റെ അത് കൂട്ടിയിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാനാണ്, പൊറോട്ട ഒന്നും കഴിക്കലില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴിക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൊണ്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ഒരു ചൊയയും ടേസ്റ്റും കുരുമുളക് പൊടിയല്ലേ. ഈ മഴക്കാലം നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിനിയിപ്പോൾ പൊറോട്ട വേണമെന്നില്ല, ചപ്പാത്തി ആയാലും മതിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അസ്സലാമു അലൈക്കും.